ട്രിവാൻഡ്രം ജില്ലയിൽ കോവളം ലീല ഹോട്ടലിന്റെ ബാക്ക് സൈഡ് പതിമൂന്നാം തീയതി പന്ത്രണ്ട് നാൽപ്പതായപ്പോൾ നടന്ന ഒരു സംഭവമാണ് നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചത്. ഒന്ന് കണ്ടു നോക്കണേ. നമ്മുടെ കോവളം ലീല ഹോട്ടലിന്റെ ബാക്ക് സൈഡ് ഒരു സ്റ്റീമർ ഇവർ ശ്രദ്ധിക്കാണ്ട് ഇളകി പോയെന്നാണ് പറയുന്നത്. കരയിലിരുന്ന സാധനമാണ് ഇളകി പോയതാ. ഇവർ കയറൊക്കെ ഇടുന്നുണ്ട് ആ സ്റ്റീമർ സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. ആളൊക്കെ കാണാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. സംഭവം കാണുന്നുണ്ടോ? സ്റ്റീമർ ഇവർ നിർത്താനായിട്ട് പല ശ്രമവും നടത്തുന്നുണ്ട്. സ്റ്റീമർ ആളില്ലാണ്ട് ഒറ്റയ്ക്ക് കിടന്ന് മിഷൻ സ്റ്റാർട്ടായി കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പതിമൂന്നാം തീയതി സമയം സമയം ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരാണ് നോക്കി നിൽക്കുന്നത്. സ്റ്റീമർ എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നതെന്ന് അറിയില്ല. ഇനി അതിൻ്റെ പെട്രോൾ എന്തെങ്കിലും തീർന്നു കഴിഞ്ഞാൽ മാത്രമാണോ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. വേറെ വള്ളങ്ങൾ അടുത്തൂടെ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ലീല ഹോട്ടലാണ് കേട്ടോ, കോവളം ലീല ഹോട്ടലിന്റെ ബാക്ക് സൈഡാണ്. ഒരു റോപ്പ് ഇട്ടിട്ടാണ് മപ്ലെയറിൽ റോപ്പ് കുരുങ്ങി അങ്ങനെയാണ് ഓഫ് ചെയ്തത്.
നിറഞ്ഞു വന്ന്
ഏയ് ഓ അറിഞ്ഞു വന്നേന്ന്. എന്ത് പറ്റി കാക്കാ? അത്
ആയിപ്പോയതാ.
തനിയെ ഇളകി പോയതാ.
ആള് തെറിച്ചു പോയിന്ന്. ഓ
ഇത് ഓടിച്ചോണ്ടിരുന്നപ്പോഴാ മാമ ആള് തെറിച്ചു പോയത്. ഏ ഏ